Hi guys, ഒരൊറ്റ ദിവസം കൊണ്ട് പഴനിയിൽ വന്നൊരു അടിപൊളി ദർശനമൊക്കെ നടത്തിയിട്ട് നട്ടപ്പാതിരാത്രി ആകുമ്പോഴേക്കും അവനവന്റെ കുടുംബത്തിൽ എന്ന് കയറാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുമോ? അത് നമ്മുടെ KSRTCയിൽ സംഭവം ഉള്ളതാ. പഴനിയിലെത്തിക്കഴിഞ്ഞാലേ ഒന്ന് നന്നായിട്ട് ഫ്രഷപ്പ് ആവുക, നേരെ ഹിഡുംബർ മലയിലേക്ക് പോവുക, ഹിഡുംബർ സ്വാമിയെ കാണുക. തിരിച്ചു വന്നിട്ട് കുറച്ച് അധികം നേരം റെസ്റ്റ് എടുത്തോ. ഉച്ചയ്ക്ക് ശേഷം വെയിലൊക്കെ താന്നിട്ട് വീണ്ടും പഴനി മല കയറുക, ആണ്ടവനെ കാണുക. രാത്രിയിലുള്ള KSRTCയിൽ ഒരു അടിപൊളി വൈബ് KSRTC night യാത്ര. നട്ടപ്പാതിരാത്രി ആകുമ്പോഴേക്കും അവനവന്റെ കുടുംബത്തെത്തിയിട്ടുണ്ടാവും. എങ്ങനെയെന്നറിയണോ? നോക്കാം. ഗുരുവായൂരിൽ നിന്നും പഴനിയിലേക്ക് ഡെയിലി ട്രിപ്പുള്ളൊരു ബസ്സിൽ തൃശ്ശൂരിൽ നിന്നുമാണ് എൻ്റെ യാത്ര. കൃത്യം 6:45 ആകുമ്പോൾ ഈ ബസ് എല്ലാ ദിവസവും തൃശ്ശൂർ KSRTCയിലെത്തും. 7 മണിക്ക് അവിടെ നിന്നെടുക്കും. KSRTCയുടെ ഓൺലൈൻ സീറ്റ് റിസർവേഷൻ സർവീസ് ഉപയോഗിച്ചിട്ട് സീറ്റൊക്കെ ബുക്ക് ചെയ്ത് വരുവാണെന്നുണ്ടെങ്കിൽ ഒരു ടെൻഷനും ഇല്ലാണ്ട് ആ ഹോൾ ട്രിപ്പ് നമുക്ക് എൻജോയ് ചെയ്യാനായിട്ട് കഴിയും. ഞങ്ങളും അങ്ങനെ തന്നെയാണ് യാത്ര ചെയ്തിട്ടുണ്ടായിരുന്നത്. കൂടുതൽ ആളുകളും ചൂസ് ചെയ്യുന്നൊരു റൂട്ടാണ് നെന്മാറ, കൊല്ലങ്കോട്, പൊള്ളാച്ചി, ഉടുമൽപേട്ട് വഴി പഴനി. ഈ ബസ്സും അങ്ങനെ തന്നെയാണ് വരുന്നത്. പൊള്ളാച്ചിയിലും ഉടുമൽപേട്ടിലും വരുമ്പോൾ ബസ് സ്റ്റാൻഡിൽ ഒരു 5 മിനിറ്റ് ബ്രേക്ക് ഉണ്ട്. അങ്ങനെ ഉടുമൽപേട്ട് കഴിഞ്ഞ ഉടനെ തന്നെ ഒരു കേരള ഹോട്ടലിൽ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയുള്ള ഒരു ബ്രേക്ക് ഉണ്ട്. ഒരു അരമണിക്കൂറോളം നമുക്കവിടെ ടൈം കിട്ടും, എന്തെങ്കിലുമൊക്കെ കഴിക്കാവുന്നതാണ്. ഞങ്ങളവിടെ നിന്ന് വളരെ ചെറിയ രീതിയിൽ ഭക്ഷണം കഴിച്ചു. കൃത്യം 11:30 ആകുമ്പോഴേക്കും നമ്മളിതാ പറഞ്ഞതുപോലെ തന്നെ പഴനി ബസ് സ്റ്റാൻഡിനുള്ളിലേക്ക് കടക്കുകയാണ്. തൈപ്പൂയം കഴിഞ്ഞ ആ ഉടനെയുള്ള നെക്സ്റ്റ് വീക്കാണിത്, നെക്സ്റ്റ് സൺഡേ ആണ്. വലിയ തിരക്കൊന്നും ഇല്ല എന്ന് അണ്ടർ എസ്റ്റിമേഷനോട് കൂടിയിട്ടാണ് ഞങ്ങൾ വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ ബസ് സ്റ്റാൻഡിൽ എത്തിയപ്പോൾ തന്നെ പഴനിയുടെ എന്താണ് അവസ്ഥ എന്നുള്ളത് മനസ്സിലായി. നല്ല രീതിയിലുള്ള തിരക്കായിരുന്നു. നമ്മൾ ഒറ്റയ്ക്കാണ് പഴനിക്ക് വരുന്നതെങ്കിൽ കൂടിയുണ്ടല്ലോ, ഈ ബസ് സ്റ്റാൻഡിലോ അല്ലെങ്കിൽ റെയിൽവേ സ്റ്റേഷനിലോ വന്നിറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് ആൾക്കാരുണ്ടാവും. ഇതാ കണ്ടില്ലേ, നമുക്ക് ഒരു പരിചയമില്ലാത്ത ആൾക്കാർ നമ്മളെ വരവേൽക്കാനും കൂട്ടിക്കൊണ്ടുപോകാനൊക്കെ ചുറ്റിനും ഇങ്ങനെ നിൽക്കും. ഇവരൊക്കെ ഇവിടുത്തെ ഏജന്റുമാരാണ്. ഇവരൊക്കെ നമ്മളെ കൺവിൻസ് ചെയ്യുന്നത് ഒരുപക്ഷെ ചില വാഹനങ്ങളിലേക്കായിരിക്കാം, അല്ലെങ്കിൽ റൂംസിന് വേണ്ടിയിട്ടായിരിക്കാം. ഈ പറയുന്ന റൂമുകളൊന്നും ഇവർ കണ്ടിട്ടും കൂടി ഉണ്ടാവില്ല. ആ ഹോട്ടലിന്റെ വെറും ഏജന്റുമാർ മാത്രമാണത്. ഇവർക്ക് നമ്മളെ ഇവിടുന്ന് ഹോട്ടലിന്റെ മുന്നിൽ ഡ്രോപ്പ് ചെയ്യുക എന്നുള്ളത് മാത്രമാണ് ലക്ഷ്യം. ഇനി അവരാ പറയുന്ന റൂം നമുക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അവിടെ നിന്ന് അത്ര എളുപ്പത്തിൽ ഊരിപ്പോകാനായിട്ട് പറ്റില്ല. അപ്പോൾ അത്തരം സേവനങ്ങൾ നിങ്ങൾക്ക് എടുക്കണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ എല്ലാ റിസ്ക്കും ഏറ്റെടുക്കാൻ തയ്യാറായിട്ട് മാത്രം അതിനു വേണ്ടിയിട്ട് റെഡിയാവുക. അങ്ങനെ നമ്മൾ ബസ് സ്റ്റാൻഡിന് വെളിയിലേക്ക് വരുമ്പോഴും അവിടെ ഒരുപാട് ആളുകൾ നമ്മളിങ്ങനെ നോക്കി കാത്തിരിക്കുന്നുണ്ടാവും. റൂംസ് നമുക്ക് വേണ്ടെങ്കിൽ അവരോട് പറയാൻ പറ്റുന്ന ഏറ്റവും ആപ്റ്റായിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പം എല്ലാം ഓൺലൈനാണല്ലോ, ഓൺലൈനിൽ റൂം ബുക്ക് ചെയ്തിട്ടുണ്ടെന്നങ്ങ് പറയുക. ഒന്നോ രണ്ടോ തവണ പറയുന്ന കരുതി അവർ പിന്മാറത്തൊന്നുമില്ല. അവർ വീണ്ടും ക്യാൻവാസ് ചെയ്യും. പറ്റില്ല ചേട്ടാ, ഞങ്ങൾ ഓൺലൈനിൽ ബുക്ക് ചെയ്തതാണ്, പേയ്മെന്റ് ഒക്കെ കഴിഞ്ഞാണെന്നൊക്കെ തറപ്പിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ അവർ പിന്മാറും. പിന്നെ ഇത്തരത്തിലുള്ള കുതിരവണ്ടികളോ ഓട്ടോ ടാക്സിയോ കാർ ടാക്സിയോ ഒക്കെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അതിലേക്ക് കാലെടുത്ത് കുത്തുന്നതിനേക്കാളും മുന്നേ അതിനെന്ത് റേറ്റാണ് അവർ ഉദ്ദേശിക്കുന്നുള്ളതിന് വ്യക്തമായ ധാരണ വരുത്തിയതിനു ശേഷം മാത്രം വലിഞ്ഞു കയറുക. ഇല്ലെങ്കിൽ ഇറങ്ങുന്ന സമയത്ത് അവന്മാർ നമ്മുടെ കൊങ്ങാക്കി പിടിക്കും.
നേരെ പോയത് പഴനി ദേവസ്വത്തിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ദണ്ഡപാണി നിലയം എന്ന് പറയുന്ന ഒരു കോട്ടേജിലേക്കാണ്. ഇവിടെ 300 രൂപ മുതലുള്ള റൂമുകൾ നമുക്ക് കിട്ടും. അപ്പം നമുക്ക് സ്റ്റേ ഇല്ല, എന്നാലും നമ്മുടെ കയ്യിലുള്ള സാധനങ്ങളൊക്കെ അവിടെ വെച്ചിട്ട് ഫ്രീ ആയിട്ട് പുറത്തേക്ക് ഇറങ്ങാമെന്ന് വിചാരിച്ചു. ദണ്ഡപാണി നിലയത്തിനും വെളിയിലേക്ക് ഇറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നേരെ ഫ്രണ്ടിൽ കാണുന്ന ഹോട്ടൽ ഗണപതിന്റെ പിന്നിലായിട്ട് അല്ലെങ്കിൽ ഒരു സൈഡിലായിട്ട് ഒരു നല്ല വെജിറ്റേറിയൻ ഹോട്ടലുണ്ട്. തമിഴ് ഹോട്ടലാണ്, പക്ഷേ എല്ലാ തവണ വരുമ്പോഴും ഞങ്ങൾ ഇവിടെ നിന്നാണ് ഭക്ഷണം കഴിക്കാറുള്ളത്. നല്ല അടിപൊളി ഭക്ഷണം നമുക്ക് ഇവിടുന്ന് കിട്ടും. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ ആദ്യം പോകുന്നത് ഹിഡുംബർ മലയിലേക്കാണ്. ഹിഡുംബർ മലയിൽ ഇതുവരെ പോയിട്ടില്ലാത്ത ആളുകൾക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഇനി മുന്നോട്ടുള്ള വീഡിയോ. റിംഗ് റോഡിലേക്ക് കടക്കുന്നതിന് മുൻപുള്ള ആ വഴിയെ നേരെ പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഹിഡുംബർ മലയുടെ മുന്നിലേക്ക് എത്താനായിട്ട് കഴിയും. ഇല്ലെന്നുണ്ടെങ്കിൽ റൗണ്ടിൽ കയറിയിട്ട്, ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, റൗണ്ടിൽ കയറിയിട്ട് വേലൻ വ്യൂ എന്ന് പറയുന്ന ഹോട്ടലിൻ്റെ ഇടയിലൂടെയുള്ള വഴി കൂടെ പോയാലും നമുക്ക് ഹിഡുംബർ മലയിലേക്ക് എത്താനായിട്ട് കഴിയും. ഞങ്ങൾ ഇത്തവണ നേരെയുള്ള റോഡെയാണ് പോകുന്നത്. സൺഡേ ആയതുകൊണ്ട് മാത്രമാണ് ഈ ഭാഗത്തൊക്കെ നല്ല രീതിയിലുള്ള തിരക്കുള്ളത്. അല്ലെന്നുണ്ടെങ്കിൽ ഈ ഭാഗത്തൊന്നും ആരും ഉണ്ടാവാറില്ല. പിന്നെ തൈപ്പൂയം കഴിഞ്ഞ ഉടനെ ആയതുകൊണ്ട് അതനുസരിച്ചിട്ടുള്ള ഒരുപാട് കടകളും കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ടായിരുന്നു. നോർമൽ ഡേയ്സിൽ അങ്ങനെയൊന്നും ഉണ്ടാവാറില്ല. ഹിഡുംബർ മലയുടെ തൊട്ട് താഴത്തായിട്ട് നല്ല ഭക്ഷണം കിട്ടുന്ന ഒരു ഹോട്ടൽ കണ്ടുപിടിച്ചു. നമ്മുടെ അതേ ടേസ്റ്റിലുള്ള ചായയും ചെറുകടികളും ഒക്കെ നമുക്ക് അവിടെ നിന്ന് കിട്ടി. അങ്ങനെ ഹിഡുംബർ മലയുടെ താഴത്തെത്തി. ഇനി ഇവിടെയും ഒരുപാട് പടവുകൾ കയറി തന്നെ വേണം നമുക്ക് മുകളിലേക്ക് പോകാനായിട്ട്. ഇവിടെ നിന്നുകൊണ്ടുള്ള പഴനി മലയുടെ കാഴ്ചകൾക്ക് ഓരോ നേരത്തും ഓരോ ഭംഗിയായിരിക്കും. ഏത് സമയത്ത് നമ്മൾ ഇടുമ്പർ മലയിലേക്ക് വന്നാലും ആ സമയത്തൊക്കെ ഒരുപാട് ആളുകൾ നമ്മളോടൊപ്പം ഈ ഭാഗങ്ങളിലൊക്കെ ഉണ്ടാവും, ഒറ്റയ്ക്കായി പോകത്തില്ല. അപ്പോൾ നല്ല രീതിയിലുള്ള തിരക്ക് ഇവിടെയും ഉണ്ടായിരുന്നു. എല്ലാ സമയത്തും അത് അങ്ങനെ തന്നെയാണ്. അങ്ങനെ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇരുന്ന് റെസ്റ്റൊക്കെ എടുത്ത് പയ്യെ സാവധാനം മല കയറിയാൽ മതി, നമുക്ക് ഇഷ്ടംപോലെ സമയമുണ്ട്. അങ്ങനെ ഹിഡുംബർ മലയിലേക്ക് എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ വലിയൊരു ക്ഷേത്രമുണ്ട്. ആ ക്ഷേത്രത്തിനുള്ളിൽ 8 അടിയോളം വലിപ്പമുള്ള ഒരു ഹിഡുംബർ പ്രതിമയുണ്ട്. ഹിഡുംബർ സ്വാമിയെ ദർശനം നടത്തിയതിന് ശേഷം വേണം പഴനി മല കയറാൻ എന്നാണ് വിശ്വാസം. അപ്പോൾ ഇത്തരം യാത്രകളിൽ നമുക്ക് അങ്ങനെ തന്നെ പോകാനായിട്ട് ശ്രമിക്കാം. ഇനി വളരെ കുറച്ച് ദൂരം കൂടി മാത്രമേ ഹിഡുംബർ മലയിലേക്കുള്ളൂ, ഹിഡുംബർ ക്ഷേത്രത്തിലേക്കുള്ളൂ. നമുക്ക് ക്ഷേത്രം കാണാനായിട്ട് കഴിയും. ഈ കാണുന്നതാണ് ക്ഷേത്രം. ഇതിൻ്റെ ഉള്ളിൽ 8 അടിയോളം ഹൈറ്റുള്ള ഒരു ഹിഡുംബർ പ്രതിമയാണ്, അല്ലെങ്കിൽ പ്രതിഷ്ഠയാണ് ഉള്ളത്. ഒരിക്കലെങ്കിലും ഇവിടെ വരണമെന്ന് ഞാൻ റെക്കമെൻഡ് ചെയ്യാണ്. അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്ലേസ് ആണിത്. അങ്ങനെ കുറച്ച് സമയം അവിടെ സ്പെൻഡ് ചെയ്ത് നമ്മൾ തിരികെ ഇടുമ്പർ മല ഇറങ്ങുകയാണ്. അതിൻ്റെ ഒരു പകുതിക്ക് നിന്നിട്ടുള്ള ഒരു വ്യൂ ആണ് ഇതാ ഈ കാണുന്നത്. ഇപ്പൊ നമുക്ക് തോന്നും പഴനി മലയേക്കാളും ഹൈറ്റിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത് എന്നുള്ളത്.
ഇപ്പോൾ ദാ താഴത്തേക്ക് എത്തിയിട്ടുണ്ട്. മുന്നിൽ ഇപ്പോൾ കാണുന്ന പഴനി മലയാണ്. ഞങ്ങൾ വീണ്ടും ഒന്നുകൂടി റൂമിൽ പോയിട്ട് ഒന്നും കൂടി ഫ്രഷപ്പ് ആയി കുറച്ച് നേരം കൂടി കഴിഞ്ഞതിന് ശേഷമാണ് പഴനി മല കയറാനായിട്ട് പോകുന്നത്. അപ്പോൾ ഈ ഒരു കോട്ടേജിനുള്ളിൽ നിന്ന് തന്നെ നമുക്ക് റിംഗ് റോഡിലേക്ക് കടക്കാനുള്ള ഒരു മാർഗ്ഗമുണ്ട്. നല്ല തിരക്കുള്ള സമയത്ത് അല്ലെങ്കിൽ ഉത്സവ സീസണിലൊക്കെ ഈ ഒരു ഭാഗത്തൂടെയാണ് മലയിലേക്കുള്ള എൻട്രൻസ് ഉണ്ടാവാറുള്ളത്. അതായത് തല മൊട്ടയടിക്കാനായിട്ട് പോകുന്ന ഈ ഒരു ദേവസ്വത്തിന്റെ ബിൽഡിങ്ങിനോട് നേരെ ഫ്രണ്ടിൽ, അതായത് നമ്മൾ അവിടുന്ന് കയറി ചെന്നിട്ടുണ്ടെങ്കിൽ നേരെ ആനപ്പാതയിലേക്കാണ് ജോയിൻ ചെയ്യുന്നത്. അങ്ങനെയാണ് നമ്മൾ മല കയറാനായിട്ട് പറ്റുള്ളൂ. സാധാരണ കടത്തിവിടാറുള്ള ഗണപതി കോയിലിന് മുന്നിലൂടെയുള്ള മെയിൻ എൻട്രൻസ് വഴി ആ സമയത്ത് എൻട്രൻസ് ഉണ്ടാവാറില്ല. അപ്പോൾ ഈ ഒരു സെന്ററിൽ നിന്ന് നമുക്ക് തല മൊട്ടയടിക്കാനായിട്ട് മാത്രമല്ല, സൗജന്യമായിട്ട് തല മൊട്ടയടിക്കാനും കുളിക്കാനും ഫ്രഷപ്പ് ആവാനും ഒക്കെയുള്ള സംവിധാനം അവിടെ ഉണ്ട്. അതെല്ലാവർക്കും അറിയാമെന്ന് തോന്നുന്നു, ഞാൻ പിന്നെയും പിന്നെയും പറയുകയാണ്. അപ്പോൾ ദാ ഇതുപോലെ ക്യൂവും ബാരിക്കേഡും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് തൈപ്പൂയത്തിന്റെ തിരക്കിനോടനുബന്ധിച്ചിട്ടുള്ള സംവിധാനങ്ങളായിരുന്നു. പിന്നെ ഈ ഭാഗങ്ങളിലുണ്ടായിരുന്ന കടകളിൽ പലതും ചേഞ്ച് ചെയ്തിട്ട് ഈ ഭാഗങ്ങളിലെ കടകളെല്ലാം കംപ്ലീറ്റ് ആയിട്ടും ക്ലോസ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഓപ്പോസിറ്റ് സൈഡിലുള്ള കടകളൊക്കെ ഒഴിപ്പിച്ചിട്ട് അവിടെ ഇപ്പോൾ പകരം നമ്മുടെ മൊബൈൽ ഫോൺസ് അല്ലെങ്കിൽ ചപ്പൽസ് ഒക്കെ സൂക്ഷിക്കാനായിട്ടുള്ള സെന്ററുകളായിട്ടാണ് ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഗണപതി കോയിൽ. ഇതിന്റെ പിന്നിലൂടെയുള്ള വഴിയായിരുന്നു നമുക്ക് മെയിനായിട്ടുള്ള ഒരു എൻട്രൻസ് ഉണ്ടായിരുന്നത്. അതിന്റെ തൊട്ടിപ്പുറത്ത് കാണുന്ന കവാടത്തിൽ കൂടിയായിരുന്നു എക്സിറ്റും ഉണ്ടായിരുന്നത്. തിരക്കുള്ള സമയത്ത് നേരെ തിരിച്ചിട്ടാണ് ചെയ്യാറുള്ളത്. അപ്പോൾ കണ്ടില്ലേ, നല്ല രീതിയിലുള്ള തിരക്കുണ്ട്. പിന്നെ ഈവനിങ് ടൈമിലാണ് നമ്മൾ മല കയറി ദർശനം നടത്തുന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ല രൂപത്തിലുള്ള ദർശനം നമുക്ക് ലഭിക്കും. അതുകൊണ്ട് ഞങ്ങൾ മാക്സിമം ഈവനിങ്ങിൽ തന്നെയാണ് മല കയറാനായിട്ട് ശ്രദ്ധിക്കാറുള്ളത്. അങ്ങനെ മുകളിൽ പോയി ദർശനമൊക്കെ നടത്തി തങ്കത്തേരൊക്കെ കണ്ട് സ്വസ്ഥമായിട്ട് രാത്രി തിരികെ മല ഇറങ്ങി. ഇനി നമുക്ക് ഏതെങ്കിലുമൊക്കെ കാരണങ്ങൾ കൊണ്ട് പ്രസാദമൊന്നും റൗണ്ടിൽ നിന്നോ അല്ലെങ്കിൽ മുകളിൽ നിന്നോ വാങ്ങാനായിട്ട് കഴിഞ്ഞില്ല എന്ന് കരുതി പേടിക്കണ്ട. അതാ താഴത്തെ ഈ ഒരു ഭാഗത്ത് പുതിയൊരു ഷോപ്പ് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ സാധാരണ രണ്ട് തരത്തിലുള്ള ബോട്ടിൽസിലാണ് നമുക്ക് ഇവിടുന്ന് പഞ്ചാമൃത പ്രസാദം കിട്ടിയിരുന്നത്. ഒന്ന് ദാ ഈ കാണുന്നത് പോലെയുള്ള പ്ലാസ്റ്റിക് ബോട്ടിലിൽ 40 രൂപയുടെ പാക്കറ്റും നമ്മുടെ അരവണയൊക്കെ വരുന്നത് പോലെയുള്ള ബോട്ടിലുള്ള 45 രൂപയുടെ പ്രസാദവുമാണ് കിട്ടിയിരുന്നത്. ഇപ്പോൾ ഇതേപോലെയുള്ള പ്ലാസ്റ്റിക് ചെറിയ കുപ്പി 20 രൂപയുടെ കുപ്പിയിലും നമുക്കിപ്പോൾ പഞ്ചാമൃത പ്രസാദം കിട്ടും. അത് പക്ഷേ നമുക്ക് ഒന്നുകിൽ മലയുടെ മുകളിൽ നിന്ന് വാങ്ങണം, ഇല്ലെങ്കിൽ താഴത്ത് അടിവാരത്തെത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ കുറച്ച് ഷോപ്പുകളിൽ മാത്രമേ ആ 20 രൂപയുടെ കിട്ടത്തുള്ളൂ. ഇനി എന്തെങ്കിലും കാരണം കൊണ്ട് അവിടെ നിന്ന് വാങ്ങാൻ കഴിഞ്ഞില്ല എന്ന് കരുതി വിഷമിക്കേണ്ട, ഈ ഷോപ്പിൽ ഇതെല്ലാം കിട്ടും. പക്ഷേ പഞ്ചാമൃതം മാത്രമല്ല പഴനിയിലെ പ്രസാദമായിട്ടുള്ളത്. മറ്റ് പ്രസാദ വകകളൊക്കെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അത് നിർബന്ധമായും മലയിൽ നിന്ന് മാത്രം വാങ്ങാനായിട്ട് ശ്രദ്ധിക്കുക. ആ സാധനങ്ങളൊന്നും താഴത്ത് കിട്ടത്തില്ല. നിർബന്ധമായും അത് മലയിൽ നിന്ന് വാങ്ങി സൂക്ഷിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അങ്ങനെ വന്ന കാര്യം ഭംഗിയായി നടത്തി.
ദർശനമൊക്കെ അടിപൊളിയായിട്ട് നടന്നു, പ്രസാദമൊക്കെ വാങ്ങിച്ചു, കുട്ടി കുട്ടി പർച്ചേസൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് എത്രയും വേഗം സ്റ്റാൻഡിലേക്ക് എത്തണം. നിങ്ങൾക്ക് KSRTCയുടെ ആപ്പിൽ കയറി നോക്കുകയാണെന്നുണ്ടെങ്കിൽ കൃത്യമായും ഏത് സമയത്താണ് ബസ്സുകൾ വരിക, എടുക്കുക, ഇതൊക്കെ നമുക്ക് കൃത്യമായി അറിയാനായിട്ട് കഴിയും. അതനുസരിച്ചിട്ട് നമ്മുടെ ദർശനവും മറ്റു കാര്യങ്ങളും കൂടി പ്ലാൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ പ്ലാൻ ചെയ്തതുപോലെ തന്നെ ഭംഗിയായിട്ട് യാത്ര അവസാനിപ്പിക്കാനായിട്ട് കഴിയും. ഞങ്ങൾ ഞങ്ങളുടെ പ്ലാനിങ് കറക്റ്റായിട്ട് ഞങ്ങൾക്ക് ഫുൾഫിൽ ചെയ്യാനായിട്ട് കഴിഞ്ഞു. കൃത്യം 8 മണിയുടെ ബസ്സിനാണ് ഞങ്ങൾ റിട്ടേൺ ടിക്കറ്റ് ബുക്ക് ചെയ്തിരിക്കുന്നത്. ഇതിന് മുൻപും ഇതിന് ശേഷമൊക്കെ ഇനിയും ബസ്സുകളുണ്ട്. അപ്പോൾ നിങ്ങളുടെ ടൈമിങ്ങിനനുസരിച്ചിട്ട് നിങ്ങളുടെ ദർശനത്തിൻ്റെ പ്ലാനിങ്ങിനൊക്കെ അനുസരിച്ചിട്ട് നിങ്ങൾക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്യാവുന്നതാണ്. ഇനി ബുക്ക് ചെയ്തില്ലെങ്കിൽ കൂടിയും അതിനനുസരിച്ചിട്ടുള്ള സമയങ്ങൾ നിങ്ങൾക്ക് സ്റ്റാൻഡിൽ എത്തുകയാണെന്നുണ്ടെങ്കിൽ കൃത്യമായി ബസ്സിൽ കയറി യാത്ര നടത്താനായിട്ട് സാധിക്കും. ദർശനമൊക്കെ കഴിഞ്ഞ് ഓടി പിടിച്ചു വന്ന് ബസ്സിൽ കയറി ഒന്നും കഴിക്കാൻ കഴിഞ്ഞില്ല എന്ന് വിചാരിച്ച് വിഷമിക്കേണ്ട. ഉടുമൽപേട്ട് എത്തുമ്പോഴേക്ക് ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നു, ഒരു കേരള ഹോട്ടലിൽ നമുക്കൊരു 3/4 മണിക്കൂറോളം ബ്രേക്ക് ഉണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം യാത്ര തുടരാവുന്നതാണ്. ഇതിങ്ങനെ വരുന്ന എല്ലാ ബസ്സുകൾക്കും ഈ സമയങ്ങളിൽ ഇതേ ഹോട്ടലുകളിൽ തന്നെ സ്റ്റോപ്പ് ഉണ്ട് കേട്ടോ. അപ്പോൾ ആ കാര്യം ഓർത്ത് ടെൻഷൻ അടിക്കേണ്ട. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ ഹെൽപ്ഫുൾ ആവുകയാണെന്നുണ്ടെങ്കിൽ മറ്റുള്ളവരിലേക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ ബൈ.